ഹായ് ഗൈസ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീടിനടുത്തെ ഒരു അമ്മൂമ്മക്കാവുണ്ട്. അവിടെ ഉച്ചാരമഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ sadhya യൊക്കെയുണ്ട്. അന്നേരം sadhya കഴിക്കാൻ പോകാനുള്ള മേക്കപ്പാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള മേക്കപ്പൊന്നുമില്ല. മാമാഎർത്തിന്റെ കുറച്ച് ക്രീം തേച്ചു, പൗഡർ ഇട്ടു, കൺമഷി എഴുതി, ഐലൈനർ എഴുതും, പൊട്ടിടും, സിന്ദൂരമിടും, പിന്നെ ലിപ് ബാം, അത് മസ്റ്റാണ്. ഇതാണ് എൻ്റെ നോർമൽ മേക്കപ്പ്. ഇതെൻ്റെ പുതിയ ചാനലാണ്. രണ്ട് ദിവസമായിട്ടുള്ളൂ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് ഈ ഫീൽഡിൽ യാതൊരുവിധ എക്സ്പീരിയൻസും ഇല്ല. അതുകൊണ്ട് ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നിങ്ങളൊക്കെ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കമൻറ്റായിട്ട് പറഞ്ഞാൽ ഉറപ്പായും അടുത്ത വീഡിയോകളിൽ ഞാൻ ആ തെറ്റുകളൊക്കെ തിരുത്തുന്നതായിരിക്കും. ഇനി മുടി കെട്ടുകയാണ്. ഞാനിങ്ങനെയാണ് നോർമൽ എൻ്റെ ഹെയർ സ്റ്റൈല് ഇത് തന്നെയാണ്. പഫ് വെച്ച് ഇങ്ങനെയാണ് ഞാൻ മിക്കപ്പോഴും മുടി കെട്ടാറുള്ളത്. അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. ഇനി പിന്നെ നാത്തൂനും എൻ്റെ ചേട്ടൻ്റെ മോളും വരാനുണ്ട്. അവരെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. ഞാൻ എൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് അവരെ നോക്കിയിരിക്കുകയാണ്. അപ്പുറത്തെ ഒരു വീട് കാണുന്നില്ലേ? ആ കാണുന്ന വീടാണ് നാത്തൂൻ്റെ വീട്. അതെൻ്റെ വല്യച്ഛൻ്റെ മരുമോളാണ് നാത്തൂൻ ചിത്ര. എനിക്ക് പനിയാണ്, അതുകൊണ്ട് സൗണ്ട് അടച്ചിരിക്കുക. ആ വരുന്നതാണ് എൻ്റെ നാത്തൂൻ ചിത്ര. ഞങ്ങളിനി മോളൂസിനെ കാത്തിരിക്കുകയാണ്. മോളൂസ് എന്ന് പറഞ്ഞാൽ എൻ്റെ വല്യച്ഛൻ്റെ മൂത്ത മോൻ്റെ മോളാണ്. ഞാൻ എടുത്തുകൊണ്ട് നടന്ന കുഞ്ഞു വാവയായിരുന്നു. ഇപ്പോൾ വലിയ കോളേജ് കുമാരിയൊക്കെയായി. ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. മോളൂസുണ്ട്, മോളൂസിൻ്റെ അമ്മയും വരാനുണ്ട്. അങ്ങനെ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് യൂട്യൂബ് തുടങ്ങിയ കഥയൊക്കെ പറയുകയാണ്. ഞാൻ യാദൃശ്ചികമായി തുടങ്ങിയതാണ്. അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം അങ്ങനെയൊന്നും കുറേ പ്ലാൻ ചെയ്ത് അങ്ങനെയൊന്നും ചെയ്തതല്ല. ഒരാഗ്രഹത്തിൻ്റെ പുറത്ത് പെട്ടെന്നങ്ങ് തുടങ്ങിയതാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണം. ഈ ഫീൽഡിൽ എനിക്ക് യാതൊരു എക്സ്പീരിയൻസും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് ഒരുപാട് തെറ്റുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എഡിറ്റിങ് എല്ലാം ഞാൻ പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ യൂട്യൂബ് ചാനലിൻ്റെ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ മോളൂസും മോളൂസിൻ്റെ അമ്മയും കൂടി വരുമ്പം ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകും. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ മോളൂസ് ദാണ്ട് വരുന്നു, ക്യാമറയിലൊന്നും നോക്കാതെ അങ്ങ് നടന്ന് പോവുക. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് അമ്പലത്തിലോട്ട് പോകുക. ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ചെറിയൊരു അമ്പലമാണ്. ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകുന്ന ഞങ്ങളുടെ ഇടവഴിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കേ, ആ കാണുന്നതാണ് ഞങ്ങളുടെ അമ്പലം. ചെറിയൊരു അമ്മൂമ്മക്കാവെന്നാണ് പറയുന്നത്, കാവാണ്. ഇത് sadhya കഴിക്കാനുള്ള നീണ്ട നിരയാണ് ഈ കാണുന്നത്. ഞങ്ങൾ sadhya കാത്തുനിന്ന് sadhya യൊക്കെ കിട്ടി. sadhya യൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you.